നമസ്കാരം. ധനുരാശി. ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക്, ധനുരാശിക്കാർക്ക് പൊതുവെ ഈ ഒരു വർഷം ഗുണവും ദോഷവും ഒരുമിച്ച് വരുന്ന ഒരു ഗുണദോഷ സമ്മിശ്രം എന്ന് പറഞ്ഞാൽ ഗുണവും ദോഷവും ഒരുപോലെ നിൽക്കുന്ന ഒരു കാലയളവാണ്. ആദ്യത്തെ പകുതി ദോഷവും പിന്നീട് അവിടുന്ന് അങ്ങോട്ടേക്ക് നേട്ടങ്ങളും വന്നു ചേരുന്നുണ്ട്. സർക്കാർ ജോലികൾ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ ഇപ്പോൾ ലിസ്റ്റിലൊക്കെ വന്നിട്ടുള്ള ആളുകൾക്ക് അതൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് സാധ്യതകളുണ്ട്. ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള ആളുകൾ ശത്രുക്കളായിട്ടൊക്കെ മാറുന്നതാണ്. കുടുംബത്തിൽ തന്നെ സഹോദര സ്ഥാനത്തുള്ളവരൊക്കെ നമ്മുടെ ശത്രുക്കളായിട്ട് മാറുന്നതാണ്. അവർ മൂലം ചില ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വന്നുപെടാം. നമ്മൾ സ്വന്തമായിട്ട് ഐശ്വര്യവും ധനവും എല്ലാം നിലനിർത്തുന്നതിന് നല്ലതുപോലെ അശ്രാന്ത പരിശ്രമം ചെയ്യേണ്ടി വരുന്നൊരു വർഷമാണ്. ദൂരദേശ യാത്രയൊക്കെ നല്ലതുപോലെ ഉണ്ടാകും. വാക്കുകൾ നിമിത്തം പല പ്രശ്നങ്ങളുമൊക്കെ ചിലപ്പോൾ വന്നുപെടാം. ചിലപ്പോൾ ചില വീട്ടിൽ തന്നെയാണെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകളൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ അത് ചിലപ്പോൾ കലഹത്തിനുമൊക്കെ സാധ്യതകളുണ്ടാകുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം വെല്ലുവിളികളൊക്കെ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. ചില കാരണങ്ങൾ ചിലർക്ക് അവരുടെ സ്ഥാനമാനങ്ങൾ പോലും നഷ്ടപ്പെടാനോ സ്ഥാനഭ്രംശം സംഭവിക്കാനൊക്കെ യോഗം കാണുന്നുണ്ട്. മാതാപിതാക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാം. മാതാപിതാക്കളിൽ നിന്ന് സ്വത്തുക്കളായിട്ടോ അല്ലെങ്കിൽ മറ്റ് അവർ കരുതി വച്ചിരിക്കുന്ന ധനമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തരാനൊക്കെ ആയിട്ട് അവർ തയ്യാറാകുന്നതാണ്. സന്താനങ്ങളുമായിട്ട് വാക്കുകളർക്കത്തിനോ അല്ലെങ്കിൽ വഴക്കുകൾക്കൊന്നും മുതിരാതിരിക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ സന്താനങ്ങളുടെ ആ ഒരു കഷ്ടം പാട് കണ്ടിട്ട് നിങ്ങൾ അവരോട് അവരെന്തെങ്കിലും ആവശ്യപ്പെടുന്ന സമയത്ത് അവരോട് നമ്മൾ വഴക്കടിക്കുമ്പോൾ അത് കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾക്കും അശാന്തിക്കുമൊക്കെ കാരണമാകാം. ശത്രുക്കളുടെ ശല്യം മൂലം കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയും ചിലപ്പോൾ ചില കാര്യങ്ങൾ തൽക്കാലത്തേക്ക് തന്നെ മാറ്റിവെക്കേണ്ടതൊക്കെ ആയിട്ട് വന്നേക്കാം ശത്രുക്കൾ മൂലം. കൂട്ടു സംരംഭങ്ങളിൽ നിന്നൊക്കെ പിന്തിരിയുന്നത് നല്ലതായിരിക്കും. കൂട്ടുസംരംഭത്തിൽ പണത്തിന് നഷ്ടം കാണുന്നുണ്ട്. പലവിധ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് കർമ്മരംഗത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ മറ്റു പലരുടെയും സഹായ സഹകരണങ്ങളൊക്കെ നേടേണ്ടതായിട്ട് വരുന്നുണ്ട്. വീട് പുതുക്കി പണിത് താമസയോഗ്യമാക്കാൻ സാധിക്കുന്നതാണ്. പഴയ വീട് പുതുക്കി പണിത് താമസിക്കുവാനൊക്കെ സാധ്യമാകുന്നതാണ്. ബാങ്ക് ലോൺ പോലെയുള്ള ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് നേരത്തെ നോക്കിയിട്ട് കിട്ടാതിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനൊക്കെയായിട്ട് ഈ ഒരു വർഷം സാധ്യമാകുന്നുണ്ട്. മൊത്തത്തിൽ ഇവർക്കൊരു ദോഷങ്ങൾ കൂടിയിരിക്കുന്നത് കൊണ്ട്, കുറച്ച് ദോഷങ്ങൾ വർഷമധ്യത്തോടു കൂടി വന്നു ചേരുന്നത് കൊണ്ട് കൂടുതൽ നേട്ടങ്ങൾക്കായിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താവിന് വഴിപാടുകൾ ചെയ്യുന്നതും നീരാഞ്ജനം, എള്ളുപായസം, അതുപോലെ തന്നെ നീരാഞ്ജനം കത്തിക്കുന്നതിനോടൊപ്പം തന്നെ നീല ശംഖുപുഷ്പം വാങ്ങി അല്ലെങ്കിൽ അത് വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച് അത് പറിച്ച് കൊണ്ടുപോയിട്ട് നിങ്ങൾ അമ്പലത്തിൽ പുഷ്പാഞ്ജലിക്ക് കൊടുക്കുന്നതൊക്കെ നന്നായിരിക്കും. നീല ശംഖുപുഷ്പം ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അത് നമ്മൾ പുഷ്പാഞ്ജലിക്ക് കൊണ്ടുപോയിട്ട് സമർപ്പിക്കുന്നതും എള്ള് പായസം കഴിക്കുന്നതുമൊക്കെ നന്നായിരിക്കും. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവരാണെങ്കിൽ വീട്ടിൽ തന്നെ എള്ളുതിരി കത്തിച്ച് നീരാഞ്ജനം കത്തിച്ച് വീടിൻ്റെ തെക്ക് ഭാഗത്ത് തെക്ക് കോർണറിൽ മൂലയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ ശാസ്താ മന്ത്രങ്ങൾ ജപിക്കുന്നതുമൊക്കെ ഈ ഒരു ദോഷം മാറുന്നതിന് നല്ലതായിരിക്കും.